വാടയ്ക്കൽ ഷൺമുഖം വിലാസം സ്കൂൾ പരിസരം വൃത്തിയാക്കി നഗരസഭ. സ്കൂൾ കോമ്പൗണ്ടിൽ കാടുപിടിച്ചു കിടന്ന സ്ഥലം വൃത്തിയാക്കി നൽകുവാൻ സ്കൂൾ മാനേജർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം, നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ജയമ്മ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ.എസ്. കവിത എന്നിവരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായി. വാർഡ് കൗൺസിലർ ലീന മേരിയുടെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരം വൃത്തിയാക്കി.
ഇത് നമ്മൾ പഠിക്കുന്നത് വാടക്കൽ ഷൺമുഖവിലാസം എൽപി സ്കൂളാണ്. അതായത് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മളിവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കും. പൊടി ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വർഷവും എല്ലാ വർഷത്തെ പോലെ നമ്മൾ ജെസിബി ഉപയോഗിച്ച് കണ്ടെയ്ൻമെന്റ് ജോലിക്കാരെയും വെച്ച് നമ്മൾ സ്കൂളിന്റെ പറമ്പ് കംപ്ലീറ്റ് വൃത്തിയാക്കിയതാണ്. പക്ഷേ ശക്തമായ മഴ മൂലം വീണ്ടും നമുക്ക് ഈ ഭാഗത്ത് കാട് പിടിക്കുന്ന അവസ്ഥയായി. അപ്പോൾ നമ്മൾ ഈ ആഴ്ച നമ്മുടെ എംഎൽഎ നമ്മുടെ ഈ ഭാഗത്ത് ഒരു കാര്യത്തിന് വന്ന് ഇടപെട്ട് നമ്മുടെ സ്കൂളിലെ മാനേജർ നമുക്ക് വീണ്ടും കാട് പിടിച്ചു എന്ന് എംഎൽഎയോട് ഒരു ചെറിയ പരാതി പറയുകയും അങ്ങനെ അതിനെ തുടർന്ന് എംഎൽഎ വീണ്ടും എന്നെയും നഗരസഭയെയും ബന്ധപ്പെട്ട് നമ്മൾ വീണ്ടും ജെസിബിക്ക് നമ്മുടെ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി കംപ്ലീറ്റ് വീണ്ടും രണ്ടാമത് നമ്മൾ കംപ്ലീറ്റ് പിന്നെ പുല്ല് വെട്ടി ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ വർഷങ്ങളും നഗരസഭ തുടർന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ജെസിബിക്ക് മാത്രമല്ല, നമ്മളെ കണ്ടെയ്ൻമെന്റ് ജോലിക്കാരെ കൊണ്ടും ഈ സ്കൂളിന്റെ മുറ്റത്ത് നമുക്ക് ആകപ്പാടെ വാടക ഈ ഒരു സ്കൂളാണുള്ളത്. പുല്ല് പിടിക്കുമ്പോൾ നമ്മൾ മെഷീൻ വെച്ചും മൊത്തം ക്ലീൻ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഈ വർഷവും തുടർന്ന് രണ്ടാമത്തെ വർഷമാണ് നമ്മൾ ഈ വൃത്തിയാക്കൽ നടപടി ചെയ്യുന്നത്. സ്കൂളിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അവരുടെ സുരക്ഷയാണ് നമ്മുടെ ഏറ്റവും വലിയ നമ്മൾ പ്രാധാന്യത്തോടെടുക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി എംഎൽഎ വിളിച്ചു പറഞ്ഞതിനെ അനുസരിച്ച് ഏറ്റവും അടിയന്തരമായി നമ്മുടെ നഗരസഭയിൽ നിന്നും നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കവിത ടീച്ചറും ചെയർപേഴ്സണും എംഎൽഎ എല്ലാം ഇടപെട്ട് നമ്മൾ എത്രയും വേഗം നമ്മൾ ഈ പണി ചെയ്തു കൊടുക്കും.